അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. തൃശൂർ കണ്ടശാംകടവ് സ്വദേശിനി ശിവാനി വാഹനാപകടത്തെ തുടർന്ന് അന്തരിച്ചു. മൈസൂരിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി സ്കൂട്ടറിൽ സഞ്ചരിക്കവേ നിയന്ത്രണം വിട്ടെത്തിയ കാർ ഇടിക്കുകയായിരുന്നു. ശിവാനിയെയും ഒപ്പമുണ്ടായിരുന്ന ഉല്ലാസിനെയും ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഇരുവരുടെയും ജീവൻ രക്ഷിക്കുവാനായില്ല. ശിവാനിക്ക് 21 വയസ്സായിരുന്നു. മൈസൂരിലെ അമൃത വിശ്വവിദ്യാപീഠത്തിലെ അവസാന വർഷ BCA വിദ്യാർത്ഥിനിയായിരുന്നു ശിവാനി. അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.